എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലീനിങ് ആണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ കാണിച്ചത് എൻ്റെ കിച്ചൺ ക്ലീനിങ് മാത്രമാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഞാനൊരു ക്ലീനിങ് ആണ്. ഇത് ഡെയിലി ചെയ്യുന്നൊരു ക്ലീനിങ് ആണ്. അപ്പം നമുക്കിതൊന്ന് കാണാം. അപ്പം അതിൻ്റെ മുന്നേ ഇവിടെ നല്ല മഴയാണ്. മഴയായിട്ട് ഒരു രക്ഷയില്ല. അപ്പം ലൈറ്റൊക്കെ കുറച്ച് കുറവായിരിക്കും. ഞാൻ ലൈറ്റൊക്കെ ഇടുന്നുണ്ട്, എന്നാലും കുറച്ച് ലൈറ്റൊക്കെ കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് കുറഞ്ഞതല്ല, മഴ ഒന്ന് ഇതാ അടുത്തത് പെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം ഏട്ടനൊക്കെ പോയി. നല്ല മഴയായതുകൊണ്ട് ഞാൻ മോനൊന്നും പറഞ്ഞു വിട്ടിട്ടില്ല. അപ്പം മോനുണ്ട് വീട്ടിൽ. ആ മഴക്കാറൊക്കെ കണ്ടോ? ഇപ്പം അടുത്ത മഴ പൊടിയുന്നുണ്ട്. നമുക്ക് എന്തായാലും ക്ലീനിങ്ങിലേക്ക് പോകാം. അപ്പം ക്ലീനിങ്ങിലേക്ക് കടക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം എൻ്റെ വീട് എങ്ങനെയാണ് അവസ്ഥ എന്ന് കാണിച്ചു തരാം. ഡെയിലി വീടിൻ്റെ അവസ്ഥ എന്നും രാവിലെ എങ്ങനെയാണ് ഉണ്ടാവുക, എല്ലാ കളിപ്പാട്ടവും വാരിയിട്ടിട്ട്. അപ്പം വീടിൻ്റെ അവസ്ഥ ഇങ്ങനെ ആവാൻ കാരണം ദാ ഇദ്ദേഹമാണ്. ഇദ്ദേഹം രാവിലെ എണീറ്റ പാടെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാരിയിടലാണ് പണി. ഇന്ന് അംഗൻവാടി ഒന്നും പോകാനില്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ ടി വിൻ്റെ മുന്നിലാണ്. പിന്നെ ദാ ഞങ്ങളെ റൂമാകെ അലങ്കോലമായി കിടക്കുകയാണ്. അവനാണ് ലാസ്റ്റ് എണീറ്റത്. അപ്പോൾ ബെഡൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ബെഡൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ്, ക്ലീൻ ചെയ്യുന്ന വീഡിയോ മൊത്തം ഞാൻ കാണിച്ചു തരാം. അതാ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ടേബിളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞെട്ടുന്ന കാഴ്ച പറഞ്ഞാൽ എൻ്റെ അടുക്കളയാണ്. പണിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ വാരി വലിച്ചിട്ടതാണ്. പാത്രം കഴുകാനുണ്ട്. ഇതാ ചായയൊക്കെ കഴിഞ്ഞ് ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് നേരെ ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. മഴ പെയ്തു കേട്ടോ, നല്ല മഴ പെയ്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു എന്താണ് കമ്പ്യൂട്ടർ ടേബിളുണ്ട് വാർഡ്രോബിനോട് ചേർന്നിട്ട് തന്നെ. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങൾ അലങ്കോലമായിട്ടിട്ടുണ്ട്. കുറച്ച് ബില്ലും പിന്നെ ഐവിൻ്റെ ഓരോ കളിക്കുന്നതും പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനേ ഉള്ളൂ. രാവിലത്തെ തിരക്കിലൊക്കെ വാരിയിട്ട് പോയതാണ്. ഇവിടുന്ന് എന്തൊക്കെയോ തിരയൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതാണിങ്ങനെ അലങ്കോലമായി കിടക്കുന്നത്. അപ്പം അവനാണെങ്കിലും രാവിലെ എണീറ്റ് ഇവിടുന്ന് ഒക്കെ വാരിയിടും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. അപ്പോൾ അതൊന്ന് നേരെയൊക്കെ വൃത്തിയാക്കി എടുത്ത് വെക്കാനേ ഉള്ളൂ. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ച് റെഡിയാക്കാം.
അപ്പോൾ അതാ നന്നായി ക്ലീൻ ചെയ്തു. ഇനി നെക്സ്റ്റ് നമ്മുടെ ബെഡാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ബെഡൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്തൊന്ന് മുട്ടി വിരിച്ച് റെഡിയാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ പില്ലോസും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി, എന്നിട്ടാണിത് തട്ടി വിരിക്കുന്നത്. ആദ്യം ടേബിൾ ഒന്ന് ഇങ്ങോട്ടേക്ക് വലിച്ചിട്ട് കേട്ടോ, ബെഡ് കട്ടിൽ മൊത്തം ഒന്ന് പുറത്തേക്ക് വലിച്ചിട്ട് എന്നിട്ട് ശേഷം ഒന്ന് നന്നായി തട്ടി. ഞാൻ ഈ ബെഡിനടിയിലൊരു ഡ്രൈ ഷീറ്റ് വിരിക്കാറുണ്ട്. മോൻ ചില സമയം തണുപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് ചിലപ്പം മൂത്രമൊഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു ഡ്രൈ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മേലെയാണ് ബെഡ്ഷീറ്റ് വിരിക്കുക. ഒഴിക്കലൊന്നുമില്ല, പക്ഷേ ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നന്നായിട്ട് വിരിച്ച് എല്ലാ ഭാഗവും നോക്കി കറക്റ്റാക്കി നോക്കി വിരിച്ച്. എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ തീരെ ചുളിവൊന്നും വരാൻ പാടില്ല എന്ന് ഒരു ഭയങ്കര നിർബന്ധമുള്ള ആളാട്ടോ. കാരണം അങ്ങനെ ചുളിവ് വരുമ്പോൾ കിടക്കാനൊരു സുഖം ഇല്ലാത്ത പോലെ എനിക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ ഒരു നല്ല വൃത്തിക്കാണ് വിരിക്കാറ്. അപ്പം ഇത് നല്ലോണം ഉള്ളോട്ടൊക്കെ ഫോൾഡ് ചെയ്ത് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അയൺ ചെയ്ത് വെച്ച പോലെ തോന്നും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ വിരിക്കുക. അത് ഞാൻ എത്ര സമയം എടുത്താലും ഞാൻ അത്രയും സമയമെടുത്ത് വൃത്തിക്ക് തന്നെയാണ് അത് ചെയ്യുക. നെക്സ്റ്റ് ഞാനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. പിന്നെ അപ്പോൾ ആ സൊല്യൂഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ ആ ജനലും ഭാഗങ്ങളൊക്കെ കുറച്ച് മാറാലയും പൊടിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആ സ്പ്രേ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്ത്, സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് തൂത്ത് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ വാർഡ്രോബിൻ്റെ ഒക്കെ മിറർ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അതും ഞാനൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അധികം അഴുക്കൊന്നുമില്ലാത്ത ഭാഗമായതുകൊണ്ട് വേഗം തന്നെ ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ മിറർ വേഗം ക്ലീൻ ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് റൂമിലൊരു ചെറിയ മിററും കൂടി ഉണ്ട്. അതും ഒന്ന് ഞാൻ ജസ്റ്റ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് ഒന്ന് വൈപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മിററിൻ്റെ മുകളിൽ നമ്മുടെ ഈ പൊട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എല്ലാ കണ്ണാടിയുടെ മുകളിലും ഈ പൊട്ട് പോയിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇനി ഞാൻ ഈ നമ്മുടെ എന്താ പറയുക റൂമിൻ്റെ കോർണർ ഭാഗത്തൊക്കെ ഇങ്ങനെ മണ്ണാത്തം വല ഉണ്ടാവും, ഈ ചുമരിനോട് ചേർന്നിട്ട് അവിടെയൊക്കെ ഒന്ന് അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ചൂലുകൊണ്ടൊന്ന് തട്ടിക്കൊടുത്ത് നല്ല ക്ലീൻ ചെയ്തെടുക്കുക. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് തൂത്തെടുക്കാം.
അപ്പോൾ അതാ മൊത്തം വൃത്തിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. തുടയ്ക്കാൻ ഞാൻ ഈ സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്. ഫ്ലോർ ക്ലീനിങ് സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ടാണ് ഈ നിലമൊക്കെ തുടച്ച് നീക്കുന്നത്. അപ്പം നമുക്ക് അതൊന്ന് വേഗം ചെയ്യാം. നെക്സ്റ്റ് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിലാണ് മോൻ്റെ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് അവിടെയാണ് കുറച്ചധികം ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് പെറുക്കി അവൻ്റെ ഒരു ബോക്സിലേക്ക് മൊത്തം കളിപ്പാട്ടം വാരിയിടുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെയാകുമ്പോൾ മൊത്തം ആ ബോക്സിലല്ലേ ഉണ്ടാവുള്ളൂ, പുറത്തൊന്നും ഇങ്ങനെ വാരി വലിഞ്ഞ് നടക്കില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യും. കുറച്ച് മൃഗങ്ങളെയൊക്കെ അവന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നതും കളിക്കുന്നതും സാധനങ്ങൾ മാത്രമേ ഞാൻ പുറത്ത് വെക്കുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ആ ബോക്സിലാണ് ഇട്ട് വെക്കാറ്. അപ്പം ഞാനിങ്ങനെ വാരി വെക്കുന്നത് കണ്ടപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനും പിന്നെ ഞാൻ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം അവനത് എടുത്തു തരികയും ചെയ്യുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തു. ഞാൻ ആ ടിവിയുടെ ഭാഗത്ത് മാത്രം ഒന്ന് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സോഫയുടെ കോർണറിലൊരു ഗ്ലാസിൻ്റെ പോർഷൻ ഉണ്ട്. അവിടെയും ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് നന്നായിട്ട് വൈപ്പ് ചെയ്ത് തുടയ്ക്കുന്നുണ്ട്. അവിടെയൊക്കെ മോൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കളിക്കുമ്പോൾ ക്ലേ ഒക്കെ വെച്ചിട്ട് അവിടെ നിന്നാണ് ക്ലേ ഒക്കെ വെച്ചിട്ട് കളിക്കാറ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ഈ സ്പ്രേ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് എടുക്കാം. ജനലിൻ്റെ ഭാഗവും മൊത്തം ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ അവിടെ നിന്ന് നന്നായിട്ട് സോഫയുടെ അടിയൊക്കെ എടുത്ത് നന്നായിട്ട് അടിച്ച് വൃത്തിയാക്കി. അപ്പം ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഒരു ഹാൻഡ് വാക്വം ക്ലീനർ ഉണ്ട്, അത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ട് കിട്ടും. മറ്റ് വലിയ വാക്വം ക്ലീനറൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണത് പോകാനും. പിന്നെ നമ്മൾ എല്ലാ വലിയ വലിയ സാധനങ്ങളൊക്കെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കി കുറച്ചും കൂടി ഉള്ളത് ബാക്കി അങ്ങോട്ടേക്കൊക്കെ ഞാൻ അടിച്ച് നീക്കുകയാണ്. പിന്നെ ഈ സോഫേൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് നീക്കിയാലേ ഉള്ളൂ നമുക്ക് സോഫയൊക്കെ നേരെ അറേഞ്ച് ചെയ്ത് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം അവിടെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തു വൃത്തിയാക്കിയെടുത്തു.
ഇനി ഞാൻ ഒന്ന് ഈ തുടച്ച സ്ഥലം ഞാൻ 2 പ്രാവശ്യമായിട്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് 2 പ്രാവശ്യമായിട്ട് തുടയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൊലായി ഒന്ന് തുടച്ചെടുക്കാം. അവിടെ ഞാൻ നേരത്തെ ആദ്യം തന്നെ ഞാൻ അവിടെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഭാഗ്യം അടിച്ചു തരാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാണിക്കാഞ്ഞത്. തുടയ്ക്കാനാണ് കുറച്ചുള്ളത്. അപ്പം ഞാൻ തുടച്ച് നല്ലോണം നീക്കി. പിന്നെ ഈ ടേബിളിൻ്റെ, ഡൈനിങ് ടേബിളിൻ്റെ ഒക്കെ ഭാഗത്ത് നല്ലോണം ഒന്ന് തുടച്ച് തുടച്ച് നീക്കി. അവിടെയൊക്കെ ഞാൻ മൊത്തം ഒരുമിച്ച് അങ്ങ് അടിച്ച് വാരിയതാണ്. അവിടെ അടിച്ച് വാരാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു, അധികം അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് വേഗം ഒന്ന് തുടച്ച് തുടച്ചെടുത്തു.